ദുബായിലെ വിവിധ ബാങ്കുകളിലെ ഇടപാടുകാരുടെ വിവരങ്ങൾ ചോർത്തി തട്ടിപ്പ് നടത്തിയിരുന്ന സംഘമാണ് ഒടുവിൽ പോലീസിന്റെ വലയിലായത്. വിവിധ രാജ്യക്കാരായ 494 പേരെയാണ് വിദഗ്ധമായി പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 406 തട്ടിപ്പുകൾ സംഘം നടത്തിയതായി പോലീസ് കണ്ടെത്തി. ഇവരിൽ നിന്നും ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകൾ, നിരവധി സിം കാർഡുകൾ, വൻതോതിൽ പണം എന്നിവ പോലീസ് കണ്ടെടുത്തു. ഫോൺ വിളിച്ചും ഇമെയിൽ അയച്ചും SMS വഴിയും ബാങ്ക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ടായിരുന്നു തട്ടിപ്പ്. ചിലപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും സംഘം ഉപയോഗിച്ചിരുന്നു. ബാങ്കിൽ നിന്നുമാണ് ബന്ധപ്പെടുന്നതെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു എല്ലാം. ഇവർ നൽകിയിരുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ ബാങ്ക് വിവരങ്ങളെല്ലാം തട്ടിപ്പുകാരുടെ കൈകളിലെത്തുകയും പണം തട്ടിയെടുക്കുകയുമായിരുന്നു രീതി. വിവരങ്ങൾ ഫോണിലൂടെ അപ്ഡേറ്റ് ചെയ്യാൻ ബാങ്ക് അധികൃതർ ഒരിക്കലും ആവശ്യപ്പെടില്ലെന്ന് dubai പോലീസിലെ ആക്ടിംഗ് ഡയറക്ടർ ബ്രിഗേഡിയർ ഹനീബ് അൽ ഷംസി പറഞ്ഞു. ബാങ്ക് ഓഫീസുകളിൽ നേരിട്ടെത്തി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കൂടുതൽ സുരക്ഷിതമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Mathrubhumi News, Dubai.